അലോഷി അവിടെ എത്തുമ്പോൾ അജുവും അജിയും ഉണ്ടായിരുന്നു. ബിനു ട്രാവൽസിലായിരുന്നു. അലോഷിയെ കണ്ടതും അജു ഇറങ്ങിച്ചെന്നു. അജു എം ഡിയുടെ ക്യാബിലേക്ക് കൊണ്ടുപോയി അലോഷിയെ, കൂടെ അജിയും. കറങ്ങുന്ന കസേര ചൂണ്ടി കാണിച്ചുകൊണ്ട് അജു പറഞ്ഞു, ഇച്ചായ, ചെയറിലിരിക്കാൻ ഞങ്ങളെക്കാളും യോഗ്യത ഇച്ചായൻ തന്നെയാണ്. ഇച്ചായൻ ഇതിലിരുന്ന് ജോലികൾ ചെയ്യുമ്പോൾ കൗതുകത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. എല്ലാം വളരെ സിമ്പിളാണെന്ന് തോന്നൽ. പക്ഷേ ഇരുന്നപ്പോഴാണ് ഉത്തരവാദിത്തങ്ങൾ എത്ര വലുതായിരുന്നെന്ന് മനസ്സിലായത്. ഇച്ചായനെ കൊണ്ട് മാത്രമേ ഈ കമ്പനി നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ എന്ന് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മനസ്സിലായി ഞങ്ങൾക്ക്. ഇച്ചായൻ അനുഭവിച്ച മാനസിക പിരിമുറുക്കങ്ങൾ ഇതിലിരുന്നപ്പോഴാണ് മനസ്സിലായത്. ഓർഡറുകൾ ലേറ്റ് ആകുമ്പോൾ കമ്പനിക്കാർ വിളിച്ചു പറയുന്നതും ഡെലിവറി കഴിഞ്ഞ സാധനങ്ങൾ ദിവസം കഴിഞ്ഞിട്ടും അവിടെ എത്താതിരുന്നതും കോളുകൾ എടുത്താൽ തന്നെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥ. ഇച്ചായൻ ഒറ്റ ഒരാളാണ് ഈ കമ്പനികളെല്ലാം നോക്കി നടത്തിയിരുന്നത്. ആരോടും ഒരു പരിഭവവും പരാതിയും പറയാതെ തന്നെ ഇച്ചന്റെ തണലിൽ നിൽക്കാനുള്ള യോഗ്യത മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. അജുവിന്റെ വാക്കുകളിൽ കുറ്റബോധം നിറഞ്ഞിരുന്നു. അതേ ഇച്ചയ, എളുപ്പമാകുമെന്ന് കരുതിയ പല കാര്യങ്ങളും എളുപ്പമല്ല എന്ന് മനസ്സിലാക്കി തന്നു. കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ ഉള്ള കസ്റ്റമേഴ്സ് പോവുകയെന്നതല്ലാതെ ഒരാളെ പോലും കസ്റ്റമറായി എടുക്കാൻ സാധിച്ചിട്ടില്ല ഞങ്ങൾക്ക്. അതൊക്കെ ഞങ്ങളുടെ കഴിവുകേട് തന്നെയാണ്, അജിയും പറഞ്ഞു. എന്നതാടാ രണ്ടും കൂടെ കാലത്ത് തന്നെ മനുഷ്യന്റെ മൂട് കളയാൻ. അതൊക്കെ കഴിഞ്ഞു പോയ കാര്യം. ഇനി നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. പോയതൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കാം. കുറച്ച് താമസം വേണ്ടിവരും, എന്നാലും സാരമില്ല. ഇനി ഇച്ചയൻ തനിയല്ല ഓരോന്നും ചെയ്യുന്നത്. നിങ്ങൾ രണ്ടുപേരും ഇടവും വലവും നിൽക്കണം കേട്ടോ. രണ്ടുപേരെയും അരികിലിരുത്തിയ അലോഷി തലേ ദിവസം താൻ കൊണ്ടുപോയ ഫയലുകൾ ഓരോന്നും എടുത്ത് എവിടെയാണ് തന്റെ അനിയന്മാർക്ക് പാളിച്ച പറ്റിയതെന്ന് വ്യക്തമാക്കി അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. തങ്ങൾ ചെയ്തു വന്നത് എത്ര പൊട്ടത്തരമാണെന്ന് അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. ഇപ്പം മനസ്സിലായോ നമ്മുടെ തകർച്ചയ്ക്ക് കാരണമായത് എന്താണെന്ന്? ഓർഡറുകൾ പോകുന്നതനുസരിച്ച് കൃത്യമായി കണക്കുകൾ എഴുതി വെക്കാത്തത്, പിന്നെ ബാങ്കിൽ തരുന്ന പൈസ വിഡ്രോ ചെയ്യുന്നതിൽ ഒരു ലൈസൻസും ഇല്ലായിരുന്നു. സ്വന്തം ആവശ്യത്തിന് കാശ് എടുക്കുമ്പോൾ പ്രോഫിറ്റ് അനുസരിച്ചായിരിക്കണം, അല്ലെങ്കിൽ എടുക്കുന്ന പൈസയ്ക്ക് മേക്ക് ഓവർ ചെയ്യാൻ മറ്റെന്തെങ്കിലും വഴി നോക്കണമായിരുന്നു. ഇവരിൽ നിന്നും എടുത്ത് മറ്റേതിലേക്ക് കൊണ്ടുപോയാൽ അവിടെ നഷ്ടമാകും. അവിടെ നിന്നും എടുത്ത് ഇവിടേക്ക് കൊണ്ടുവന്നാലും അങ്ങനെ തന്നെയാകും അവസ്ഥ. ഒരു സ്ഥാപനത്തെ ചിലവുകൾ ആ സ്ഥാപനത്തിലെ വരവിനനുസരിച്ചായിരിക്കണം. വരവിനേക്കാൾ കൂടുതൽ ചിലവായാൽ അത് നഷ്ടത്തിൽ ചെന്നെത്തും. നിങ്ങൾക്കിപ്പോൾ ചെയ്തത് ഇവിടെ നഷ്ടം വന്നപ്പോൾ അവരെ ട്രാവൽസിൽ നിന്നും വലിച്ചു, സ്പൈസസിൽ നഷ്ടം വന്നപ്പോൾ റബ്ബേഴ്സിൽ നിന്നും വലിച്ചു. അപ്പോൾ അവിടെയുള്ള സമ്പാദ്യം കുറഞ്ഞു. നഷ്ടം പറ്റിയത് സ്വാഭാവികം. ഇച്ചേന് അഞ്ച് പൈസ ചെലവാക്കിയാൽ അത് എഴുതി വെക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായോ?
അഞ്ച് പൈസ നഷ്ടപ്പെട്ടാൽ പത്ത് പൈസ ഉണ്ടാകാൻ ശ്രമിക്കണം. എന്നാലേ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. അല്ലെങ്കിൽ ഇതുപോലെ ഓരോന്നായി അടച്ചു പൂട്ടേണ്ടതായി വരും. സ്പൈസസ് കമ്പനി ഇനി ആദ്യം മുതൽ തുടങ്ങി വേണം. ബാങ്കുമായി സംസാരിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ലോൺ പാസ്സാക്കി തരാമെന്ന് പറഞ്ഞു. ഇൻഷുറൻസ് ക്ലെയിമായി കിട്ടിയാൽ ലോൺ ക്ലോസ് ചെയ്യാം. അപ്പോഴേക്കും ഒന്ന് പിടിച്ചു നിൽക്കാറാകും. കമ്പനി പൂട്ടിക്കിടക്കേണ്ടതായി വരില്ല. അലോഷിയുടെ മനസ്സിൽ വ്യക്തമായ ചിത്രമുണ്ടായിരുന്നു, ഇനി തൻ്റെ ബിസിനസ്സിനെ എങ്ങനെ പിടിച്ചു നിർത്താമെന്ന്. അനിയന്മാരുടെ മുഖത്തും ആശ്വാസം തെളിഞ്ഞു. ഇനി വേണ്ടത് നമുക്ക് നഷ്ടപ്പെട്ടു പോയ കസ്റ്റമേഴ്സിനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് അവരുടെ വിശ്വാസം നേടിയെടുത്തേ പറ്റൂ. ഇനി സപ്ലൈ ചെയ്യുമ്പോൾ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഉറപ്പാക്കണം. പറഞ്ഞ ക്വാണ്ടിറ്റി തന്നെ സാധനം പാക്കിങ്ങിലുണ്ടായിരിക്കണം. അതേപോലെ തന്നെ ക്വാളിറ്റിയും മാസ്സായിരിക്കണം. ഇനി നീ കോണ്ടാക്ട് ലിസ്റ്റ് തരൂ, ഞാൻ വിളിച്ച് സംസാരിക്കാം. അലോഷി പറഞ്ഞു കേട്ടപ്പോൾ ലാപ്ടോപ്പ് എടുത്തു കൊടുത്തു അവൻ. ഇച്ചേൻ്റെ തന്നെയാണ്. ഇനി ഇച്ചേൻ സൂക്ഷിച്ചാൽ മതി ഇതെല്ലാം. ഇച്ചേൻ സേവ് ചെയ്തിരിക്കുന്നത് തന്നെയാണ്. അജു മേശപ്പുറത്തേക്ക് ലാപ്ടോപ്പ് വെച്ചു. അലോഷി അതിനു മുകളിലൊന്ന് തലോടി. രാപ്പകൽ ഉറക്കമില്ലാതിരുന്നു പോയ ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ ലാപ്ടോപ്പിന് മുന്നിൽ. ചെറിയ പുഞ്ചിരിയോടെ അവനത് തുറന്നു. താൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന അതേ പാസ്വേഡ് തന്നെയാണ് ഇപ്പോഴും. അലോഷി ബിസിനസ്സിനെ കുറിച്ച് കണ്ട സ്വപ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു അതിൽ. അനിയന്മാരെ രണ്ടുപേരെയും കൂടെ ഇരുത്തിക്കൊണ്ട് തന്നെ ഓരോരുത്തരെയും വിളിച്ച് സംസാരിച്ചു അലോഷി. താൻ മടങ്ങി വന്ന വിവരം പറഞ്ഞപ്പോൾ തന്നെ പലരും വീണ്ടും ലീഡിങ്സിന് തയ്യാറാണെന്ന് പറഞ്ഞു. അലോഷിയോടുള്ള അവിടെ വിശ്വാസം കാരണം കൊണ്ടാണ് പലരും സന്തോഷത്തോടെ മടങ്ങി വന്നത്. ആദ്യത്തെ പത്ത് കോൾ വിളിച്ചതിൽ ഏഴുപേരും അനുകൂലമായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും തിരിച്ചു പിടിക്കാമെന്ന ആത്മവിശ്വാസം ഉടലെടുത്തു അലോഷിയിൽ. കുറെ സമയം അവിടെ ചെലവഴിച്ചതിന് ശേഷം നാല് മണിക്കാണ് അലോഷി ഇറങ്ങാൻ തുടങ്ങിയത്. തിരിച്ചു പോരും വഴി അലോഷി കടകളിൽ കയറി പുതിയ ഓർഡറുകളുണ്ടോ എന്നും കളക്ഷൻ വാങ്ങുകയും ചെയ്തു. ഓരോ കടകളിൽ കയറുമ്പോഴും അവന്റെ ആത്മവിശ്വാസം കൂടി. ഉദയം അച്ചാർ പൊടിയും മറ്റു പൊടികളുമാണ് ഇപ്പോൾ ആളുകൾ കൂടുതലും വാങ്ങിക്കുന്നത്. കാരണം വീട്ടിലുണ്ടാക്കുന്ന പൊടികളുടെ അതേ രുചിയാണെന്നാണ് പലരും പറയുന്നത്. അതുകൊണ്ട് ഉദയം പൊടികൾ മാത്രമാണ് ചോദിച്ചു വരുന്നത് എന്ന് ലാസറേട്ടൻ പറഞ്ഞപ്പോൾ മനസ്സ് നിറഞ്ഞു അലോഷിയുടെ. വീട്ടിലെത്തുമ്പോൾ നെല്ലിക്കാട്ടിലെ കാർ മുറ്റത്ത് കിടക്കുന്നത് കണ്ടു അലോഷി. കൂടാതെ ടോണി ഇളയപ്പൻ്റെ ഈ കാറും. സന്തോഷം തോന്നി അവന്. എന്തായാലും ഇങ്ങനെയാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുന്നതല്ല. അലോഷിയുടെ കാർ കൂടി മുറ്റത്തിടാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് റോഡിനരികിൽ പാർക്ക് ചെയ്തിറങ്ങി അലോഷി. ചന്ദനയ്ക്ക് വേണ്ടി വാങ്ങിയ ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും എടുത്തിറങ്ങിയവർ കാർ ലോക്ക് ചെയ്ത് മുറ്റത്തേക്ക് കടക്കുമ്പോഴേ ഇളയപ്പനും വിമല ഇളയമ്മയും വല്യമ്മച്ചയും പുറത്തേക്ക് വന്നിരുന്നു. അവനെ കണ്ടപ്പോൾ തന്നെ ഇളയപ്പൻ ഓടിയിറങ്ങി വന്നു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് കണ്ടപ്പോൾ അലോഷിയുടെ നെഞ്ചിലും തട്ടി. തൻ്റെ വല്യപ്പനേക്കാൾ ഏറെ സ്നേഹിച്ചതായിരുന്നു ഇളയപ്പനെ. എന്നിട്ടും തന്നെ മനസ്സിലാകാതെ വന്നപ്പോൾ ആരും വേണ്ടെന്ന് തീരുമാനിച്ചത് തന്നെയാണ്. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ വിങ്ങലായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി വരുന്നു. ഒരിക്കലും ഇനി തിരിച്ചു കിട്ടില്ല എന്ന് കരുതിയ തൻ്റെ സന്തോഷങ്ങൾ തന്നിലേക്ക് തന്നെ തിരികെ വരുന്നു. ഇളയപ്പൻ ഓടി വന്നവനെ കെട്ടിപ്പിടിച്ചു.
മേലാകെ വിയർപ്പ് നാറ്റാണ്. ഞാനൊന്ന് ഫ്രഷായിട്ട് കെട്ടിപ്പിടിക്കാന്നേ. ഇപ്പോൾ ഈ അലോഷി നെല്ലിക്കാട്ടിലെ ഓഫീസ് റൂമിലല്ല, എ സിയുടെ കുളിരുമില്ല. കടകളിൽ കയറിയിറങ്ങി നടക്കണം. ഇപ്പോഴാണ് സാധാ മാർക്കറ്റിംഗ് എന്താണെന്ന് പഠിച്ചത്. തികച്ചും എക്സിക്യൂട്ടീവ് ലുക്കിൽ മാത്രമാണ് ഇതുവരെ ഞാൻ നടന്നത്. ഇപ്പോൾ സെയിൽസിൻ്റെ ബാലപാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, മാർക്കറ്റിങ്ങിൽ പിച്ച വയ്ക്കാനും. അലോഷി പകുതി കളിയായും പകുതി കാര്യമായും പറഞ്ഞു. ഇതിലുമേറെ വിയർപ്പ് നാറ്റം ഉടുപ്പിൽ പറ്റിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു നമുക്ക്, നിന്റെ കൗമാരക്കാലം. ഇന്ന് കാണുന്ന നെല്ലിക്കാടിൻ്റെ ഉയർച്ച തുടങ്ങിയ റബ്ബർ തോട്ടത്തിൽ ഇതിലേറെ വിയർപ്പ് പൊടിഞ്ഞ ഉടുപ്പുമിട്ട് നടന്ന കാലമുണ്ടായിരുന്നു. ഇതൊന്നുമല്ല മോനെ, എന്നതായാലും എനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. നഷ്ടപ്പെട്ടു പോയെന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. തിരിച്ചു കിട്ടാത്ത നല്ല ഓർമ്മകൾ എപ്പോഴും മനസ്സിൻ്റെ വേദനയായിരുന്നു. ഇളയപ്പനും പറഞ്ഞപ്പോൾ എവിടേക്കോ മുൾമുന കൊണ്ടതുപോലെ തോന്നി അവന്. എല്ലാം ക്ഷമിക്കാനും അലോഷി പഠിച്ചു. തെറ്റുകൾ പറ്റാത്തവരില്ലല്ലോ, എനിക്കും തെറ്റുപറ്റി. അന്ന് ഞാൻ എല്ലാവർക്കും ഒരു സൂചന കൊടുക്കേണ്ടതായിരുന്നു, അത് ഞാൻ ചെയ്തില്ല. സാറില്ല, ഇപ്പം എല്ലാം ശരിയായല്ലോ, അലോഷി സന്തോഷത്തോടെ പറഞ്ഞു. എല്ലാം ശരിയെന്ന് പറഞ്ഞ ലുക്കില. ഈ വാടക വീട്ടിൽ നിന്ന് ഈ തറവാട്ടിലേക്ക് താമസം മാറണം. ഞാനെന്തായാലും ഇപ്പൊ തൃശ്ശൂരിൽ സെറ്റിൽഡാണ്. അവിടെ ഫാമും മറ്റുമായി കുറച്ചു കാലം കൂടി അവിടെ പിടിച്ചു നിൽക്കണം. പിന്നീട് നാട്ടിലേക്ക് മടങ്ങാം, മോളെ പഠിപ്പ് കഴിഞ്ഞതിന് ശേഷം. അതുകൊണ്ട് നെല്ലിക്കാട്ടിൽ നീ വേണം. വീട് പണി തീർന്നു കിടക്കല്ലേ, വെഞ്ചിരിപ്പ് കഴിഞ്ഞാൽ ഇച്ചയന്മാർ മാറി താമസിക്കും. അപ്പൊ പിന്നെ അപ്പച്ചനും അമ്മച്ചിയും ഒറ്റയ്ക്കല്ലേ. നിനക്കാണ് തറവാട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. എൻ്റെ വിവാഹം കഴിഞ്ഞത് അതൊന്നും അറിയാത്തത് കൊണ്ട് എന്നെയും നോക്കണമെന്ന് നിന്നോടാണ് പറഞ്ഞിരിക്കുന്നത് എന്നാണ് അമ്മച്ചി എന്നോട് പറഞ്ഞത്. എനിക്കൊന്നും വേണ്ട മോനെ, നീ തന്നെ തറവാട്ടിലേക്ക് തിരിച്ചു വരണം. രാജാവിനെ പോലെ തല ഉയർത്തി ഉണ്ടാവണം നീ നെല്ലിക്കാടിലെ സാമ്രാജ്യത്തിൽ. നിന്നോളം നെല്ലിക്കാടിനെ കരുതാൻ മാത്രം ആരുമില്ല മോനെ. ഇളയപ്പൻ മനസ്സിൽ തട്ടിയാണ് അത്രയും പറഞ്ഞത്. അതൊന്നും എൻ്റെ ചിന്തയിൽ ഇപ്പോൾ ഉള്ള കാര്യമില്ല. ഇപ്പോഴുള്ള സ്നേഹം ഇതുപോലെ തന്നെ മുന്നോട്ട് പോകട്ടെ. സ്വന്തമായി ഒരു കുഞ്ഞു സ്വർഗം കെട്ടിപ്പടുക്കാനുള്ള തിരക്കിലാണ് ഞാൻ. ഞാനും എൻ്റെ ചന്ദനയും മക്കളും അടങ്ങുന്ന കുഞ്ഞു സ്വർഗം. പിന്നെ വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെയും കാര്യം എൻ്റെ സ്വർഗത്തിൽ അവരുമുണ്ടായിരിക്കും. അത് ഞാൻ തീരുമാനിച്ചതാണ്. പിന്നെ ഇളയപ്പനും ഫാമിലിയും നെല്ലിക്കാട്ടിലേക്ക് തിരിച്ചു വേണം. നിങ്ങൾ ഏട്ടാനിയന്മാർ മൂന്ന് പേരും ഒരുമിച്ച് കഴിയണം, ഒരേ മതിൽക്കെട്ടിനുള്ളിൽ. അലോഷിയുടെ സ്വപ്നമാണ് ഇവൻ പറയുന്നതെന്ന് മനസ്സിലായി ഇളയപ്പന്. അല്ല, ടിജോ വന്നില്ലേ? അലോഷി ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ വന്നില്ല മോനെ, അവനാകെ മാറിയിരിക്കുന്നു. മനുഷ്യന് ഇത്രത്തോളം മാറാൻ കഴിയുമെന്ന് അവനെ കണ്ടു പഠിക്കണം. ആർത്തി മൂത്ത് ഭ്രാന്തായി എന്നാണ് തോന്നുന്നത്. ഞാനും പറഞ്ഞു വരേണ്ടത്. എന്തായാലും വിമല പറയുന്നുണ്ട് നിർമ്മല ചേച്ചി പോയി കാണണമെന്ന്. ഗോപാലൻ എന്തു പറഞ്ഞാലും വേണ്ടില്ല, പോയി കാണാം. എത്രയായാലും ഇവളുടെ രക്തബന്ധമല്ലേ. എന്നോട് പറഞ്ഞില്ലെങ്കിലും സ്വന്തം മകൻ കാരണമാണ് ചേച്ചിക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായതെന്ന വിഷമത്തിലാണ് വിമല. പിന്നെ ഞാനും തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ആരെയും അറിയിക്കാതെ ഇത്ര കാലം ഒളിപ്പിച്ചു വെച്ചില്ലേ. ഗോപാലനെന്ന് കാണാം. എത്ര കാലമെന്ന് വെച്ചാണ് വൈരാഗ്യം മനസ്സിൽ കൊണ്ടു നടക്കുന്നത്.
ഇളയപ്പൻ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് മനസ്സിലായി അലോഷിക്ക്. വിമല ഇളയമ്മ നിർമ്മല ആന്റിയെ കാണാൻ പോകുന്നതിൽ തെറ്റില്ല. പക്ഷെ ഗോപാലൻ വല്യപ്പന്റെ ആ ജന്മശത്രുവാണ്. അതുകൊണ്ട് ഇളയപ്പൻ കാണാൻ പോകുന്നത് ശത്രുത ഒഴിവാക്കാനാണെങ്കിൽ ഇപ്പൊ ഗോപാലനും പശ്ചാത്തപിക്കുന്നുണ്ട്. അയാളുടെ തെറ്റുകൾ ഓരോ ദിവസവും അയാളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ വല്യപ്പച്ചനോട് കൂടി ഒന്ന് ആലോചിച്ചിട്ട് പോയാൽ മതിയെന്നാണ് എൻ്റെ അഭിപ്രായം. സ്വീകരിക്കുമെങ്കിലാകാം, ഇല്ലെങ്കിൽ വേണ്ട. പിന്നെ ജോയിയുടെ കാര്യം, അവനൊരു നടക്കി പോകുന്ന കേസാണെന്ന് തോന്നുന്നില്ല. അവൻ്റെ ചില വികൃതികൾ ഞാൻ അറിയുന്നുണ്ട്. അവനറിയാതെ അവന് പിന്നാലെ എൻ്റെ കണ്ണുകളിലുണ്ടെന്ന് അവനറിയില്ല. അവന് നല്ല ശീലം പഠിപ്പിക്കേണ്ടി വരും. മിക്കവാറും എൻ്റെ കൈക്ക് പണിയാകും. അങ്ങനെയാണ് അവൻ്റെ പോക്ക്. നെല്ലിക്കാട്ടിലെ വേറൊരാൾക്കുമില്ലാത്ത കുറച്ച് അസുഖമുണ്ട് അവൻ്റെ കയ്യിൽ. ഞാൻ പറയാതെ തന്നെ മനസ്സിലായി എന്ന് കരുതുന്നു. അലോഷി പറഞ്ഞപ്പോൾ ശരിയാണെന്ന് തോന്നി ഇളയപ്പന്. അത് ശരിയാണ് മോനെ, അവന് വല്ലാത്ത മാറ്റം. നീ തന്നെ ഇടപെടേണ്ടി വരും. അധികം വെച്ച് താമസിപ്പിക്കണ്ട. എങ്ങനെയെങ്കിലും അവൻ നന്നായി കിട്ടിയാൽ മതി. പിന്നെ ഗോപാലിൻ്റെ കാര്യം അപ്പച്ചനോട് ചോദിക്കാം. എന്തായാലും ഞാൻ രണ്ട് ദിവസം ഇവിടെ ഉണ്ടാകും, നമുക്ക് ആലോചിക്കാം. എന്നതാ മക്കളെ അവിടെ സ്വകാര്യം പറച്ചിൽ? ഞങ്ങൾ കൂടി കേൾക്കാവുന്നതാണെങ്കിൽ കയറി വന്നിട്ട് പറ. വല്യമ്മച്ചി കുറെ നേരം വരാന്തയിൽ കാത്തു നിന്നുവെങ്കിലും അലോഷിയും ടോണിയും മുറ്റത്തിന് നിൽക്കുന്നത് കണ്ടപ്പോൾ പറയാതിരിക്കാൻ തോന്നിയില്ല വല്യമ്മച്ചിക്ക്. ഓ, എന്നാ സ്വകാര്യ കൊച്ചേ, വരുവാ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് അലോഷി ഇളയപ്പന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അകത്തേക്ക് നടന്നു. വിമല ചന്ദനയുമായി സംസാരിച്ചിരിക്കുകയാണ്. ചന്ദന അവനെ കണ്ടതും എഴുന്നേറ്റു അകത്തു പോയി ചായ എടുത്തിട്ട് വന്നു. ബാക്കി എല്ലാവരും ചായ കുടിച്ചു കഴിഞ്ഞിരുന്നു. ഇച്ചാ, ദാ ചായ. ചന്ദന ചായ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ദാ കഴിക്കാനെടുക്ക്. അലോഷി പറഞ്ഞിട്ട് ചായ വാങ്ങി. ചന്ദന മുന്തിരി കഴുകിയെടുത്തു. ആപ്പിൾ തോലി ചെത്തി കഷ്ണങ്ങളാക്കാൻ എടുത്തു ചാരു രണ്ടു പാത്രത്തിൽ കഴിക്കാനായി എടുത്തു. വല്യമ്മച്ചി അലോഷിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കപ്പ ബിരിയാണിയും ഉണക്കിയിറച്ചി ഉലർത്തിയതും ചന്ദനയ്ക്ക് കഴിക്കാനായി വേറെ കുറേ സാധനങ്ങളും. മോളെ, ചൂട് പോകുന്നതിന് മുൻപ് അവന് കൊടുക്ക്, വല്യമ്മച്ചി പറഞ്ഞു ചന്ദനയോട്. ചന്ദന കിച്ചണിലേക്ക് പോയി. ഇപ്പൊ എടുക്കണ്ട ചന്ദന, മേലാകെ വിയർപ്പും പൊടിയുമാണ്, ഞാൻ ഫ്രഷായിട്ട് കഴിച്ചോളാം, അലോഷി വിളിച്ചു പറഞ്ഞു. പിന്നെയും കുറേ സമയം സംസാരിച്ചിരുന്നു അവർ. അതുവരെയുണ്ടായിരുന്ന പിണക്കവും പരിഭവവും മഞ്ഞുപോലെ ഉരുകിപ്പോകുന്നത് അറിഞ്ഞു അലോഷി. ഇരുട്ട് പരക്കാൻ തുടങ്ങിയതോടെ അവർ തിരികെ പോകാനിറങ്ങി. മോനെ, എന്നതായാലും ഇളയപ്പം വന്നതല്ലേ, നാളെ ഞായറാഴ്ച നമുക്ക് നെല്ലിക്കാട്ടിലൊന്ന് കൂടാം, നിങ്ങൾ എന്തായാലും വരണം, വല്യമ്മച്ചി അലോഷിയുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നാളെ എന്തായാലും വരാൻ പറ്റില്ല കൊച്ചേ, നാളെ ചന്ദനയുടെ അമ്മാമ്മയെ കാണാൻ പോവുകയാണ്. അവർക്ക് പ്രായമായിരിക്കല്ലേ, യാത്ര ചെയ്യാനൊന്നും വയ്യ, കിടപ്പാണ്. അടുത്ത ആഴ്ചയോടെ ചന്ദനയ്ക്ക് ഏഴാം മാസം തുടങ്ങും. തുടങ്ങിയ പിന്നെ പോകാനൊന്നും പറ്റില്ല എന്നാണ് അങ്ങനെ പറയുന്നത്. പിന്നെ ഇപ്പം തന്നെ യാത്രകൾ പരമാവധി ഒഴിവാക്കാനും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാളെ തന്നെ പോണം എന്നാണ് കരുതുന്നത്. എന്തായാലും രാത്രി ഞങ്ങൾ അങ്ങോട്ട് വരാം, അലോഷി സന്തോഷത്തോടെയാണ് പറഞ്ഞത്. ചന്ദനയ്ക്ക് അത് കേട്ടപ്പോൾ അത്ഭുതം തോന്നി. കാരണം പോകണമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും നാളെ തന്നെ പോകാമെന്ന് കരുതിയിരുന്നില്ല. എന്നൊരു കാര്യം ചെയ്യേ, ചാരു ഞങ്ങളുടെ കൂടെ പോരട്ടെ. എന്തായാലും അവൾക്ക് അടുത്തയാഴ്ച ക്ലാസ് തുടങ്ങുമല്ലേ. രണ്ട് ദിവസം എൻ്റെ കുട്ടി എൻ്റെ അടുത്ത് നിൽക്കട്ടെ മോനെ, വല്യമ്മച്ചി ദയനീയമായി പറഞ്ഞു.
എനിക്കൊരു വിഷമവുമില്ല കൊച്ചെ. ചാരുമോൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ അവൾ വരും, നിർബന്ധിക്കില്ല ഞാൻ. മോളെ, നിനക്ക് പോകണമെങ്കിൽ പൊയ്ക്കോ. ഏതായാലും അടുത്തയാഴ്ച ഹോസ്റ്റലിൽ പോകാനുള്ളതല്ലേ, പ്രായമായവരുടെ ആഗ്രഹമല്ലേ? അലോഷി പറഞ്ഞപ്പോൾ ചാരുവിനും പാതി മനസ്സായി. ഞാൻ പോണോ ഏട്ടത്തി? അവൾ ചന്ദനെ നോക്കി ചോദിച്ചു. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ പൊയ്ക്കോ, ഏതായാലും ഹോസ്റ്റലിൽ പോകുമല്ലേ. രണ്ട് ദിവസം വല്യമ്മച്ചിയുടെ കൂടെ നിൽക്കാൻ അവർക്കും ആഗ്രഹം കാണില്ലേ? ചന്ദനയും പറഞ്ഞതോടെ ചാരു പോകാൻ തയ്യാറായി. പെട്ടെന്ന് തന്നെ റെഡിയായി വന്നു അവൾ. അവർ കാറിൽ കയറി പോകുന്നത് നോക്കിയിരുന്നു അലോഷിയും ചന്ദനയും. ഇനി ഈ കൂട്ടിൽ നമ്മൾ രണ്ടും അല്ലേ? അലോഷി അവളെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. നമ്മൾ രണ്ടും മാത്രോ? അപ്പം നമ്മുടെ മക്കളോ? ചന്ദന കുസൃതിയോടെ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി ചോദിച്ചു. അത് ശരിയാണ്, അലോഷി അവളെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. രണ്ടുപേരും അകത്തേക്ക് നടന്നു. ഞാൻ കുളിച്ചിട്ട് വരാം, കൊച്ചു കൊണ്ടുവന്ന കപ്പ ബിരിയാണി എടുത്തു വെക്ക്, കുറച്ച് ദിവസമായി കഴിച്ചിട്ട്. അലോഷി പറഞ്ഞിട്ട് കുളിക്കാൻ പോയി. ചന്ദന അടുക്കളയിലേക്ക് നടന്നു. ചൂടാറാത്ത പാത്രത്തിൽ അടച്ചു വെച്ചത് കൊണ്ട് നല്ല ചൂടുണ്ടായിരുന്നു. പ്ലേറ്റിൽ കുളി കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും ആകാമെന്ന് വിചാരിച്ചവൾ അവർ കഴിച്ചു വെച്ച് പോയ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. ചന്ദന കഴിക്കാൻ എടുത്തു വെച്ചതെല്ലാം തിരിച്ച് പാത്രത്തിലാക്കി വെച്ചു. അപ്പോഴേക്കും കുളി കഴിഞ്ഞിറങ്ങിയിരുന്നു അലോഷി. മുടിയിൽ നിന്നും നെറ്റിയിലേക്ക് വെള്ളം ഇറ്റി വീണുകൊണ്ടിരുന്നു. മര്യാദയ്ക്ക് തല തുവർത്തിക്കൂടെ ഇച്ചാ പറഞ്ഞിട്ട് ടർക്കി വാങ്ങി ഏന്തി വലിഞ്ഞു നിന്നുകൊണ്ട് അവന്റെ തലമുടി തോർത്തി അവൾ തല കുറച്ച് കുനിച്ചു നിന്നു. അവൻ അവളുടെ കഷ്ടപ്പാട് കണ്ട് സ്വന്തം കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല. നെറിയിൽ വെള്ളം താഴ്ന്നാൽ പനി വരും, ചന്ദന തോർത്തിനിടയിൽ പറഞ്ഞു. അലോഷി അവളുടെ അരക്കെട്ടിൽ രണ്ട് കൈയും കോർത്ത് പിടിച്ചുകൊണ്ട് തന്നോട് അടുപ്പിച്ച് പിടിച്ചു. എൻ്റെ മകൾ കിടക്കുന്നത് കൊണ്ട് ഇപ്പം ശരിക്കും കെട്ടിപ്പിടിക്കാൻ പറ്റുന്നില്ല അല്ലേ? പരസ്പര ബന്ധമില്ലാത്തതുപോലെ പറഞ്ഞു അവൻ. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇനിയും വയറ് വലുതാകും, മക്കളുടെ വളർച്ചയാണ് ഇനിയുള്ള ദിവസങ്ങളിലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ചന്ദന പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ തലവെച്ച് നിന്നു. കുളിച്ചിറങ്ങിയതിൻ്റെ നനവ് അപ്പോഴും ഉണ്ടായിരുന്നു അവൻ്റെ നെഞ്ചിൽ. സാരില്ല, അവർ വളരട്ടെ, ഈ അപ്പൻ്റെ ഒപ്പം നിൽക്കാനുള്ളതല്ലേ, അമ്മയെ വല്ലാതെ അങ്ങ് ബുദ്ധിമുട്ടിക്കല്ലേ കേട്ടടാ മക്കളെ. അലോഷി ചന്ദനയുടെ വയറിൽ തടവിക്കൊണ്ട് കുസൃതിയോടെ പറഞ്ഞു. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു അവൻ. കഴിക്കാനെടുക്കാൻ മിച്ചായ പറഞ്ഞുകൊണ്ട് ചന്ദന അവനെ വിട്ടുമാറി. ടി വി ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് അലോഷി കഴിക്കാനിരുന്നു.